ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ ഫൗണ്ടേഷൻ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഒരു ഫൗണ്ടേഷൻ? ഒരു ബിൽഡിങ്ങിൻ്റെ അടിയിൽ ആ ബിൽഡിങ്ങിൻ്റെ ലോഡ് മൊത്തം ഗ്രൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് ഈ ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? To transmit the load of the super structure to the ground. Ground ലെവലിന് മുകളിലോട്ടുള്ള ബിൽഡിങ്ങിൻ്റെ പോർഷനെ നമ്മൾ സൂപ്പർ സ്ട്രക്ചർ എന്നാണ് വിളിക്കുന്നത്. ഈ സൂപ്പർ സ്ട്രക്ചറിൻ്റെ വെയിറ്റ് താഴെയുള്ള ഗ്രൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നതാണ് ഫൗണ്ടേഷൻ്റെ ഒരു main function. Provide stability against sliding and settlement failure. ചില കേസിൽ നമ്മൾ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്യുന്ന സോയിലിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി, അതായത് ആ ലോഡിനെ താങ്ങാനുള്ള സോയിലിൻ്റെ ശേഷി വളരെ കുറവാണ് എങ്കിൽ ബിൽഡിങ്സ് ഇടിഞ്ഞു താഴും. ഇതിനെയാണ് നമ്മൾ സെറ്റിൽമെൻറ്റ് എന്ന് വിളിക്കുന്നത്. ഇതേപോലത്തെ സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ ബിൽഡിങ് ഒരു സൈഡിലേക്ക് സ്ലൈഡ് ചെയ്ത് പോകുന്നു, ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകാതെ സ്റ്റേബിളായിട്ട് നമുക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ ഫൗണ്ടേഷൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. Provide a level surface for construction. ചിലപ്പോഴൊക്കെ ബിൽഡിങ്സ് സ്ലോപ്ഡ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറിലായിരിക്കും കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, മൗണ്ടേനിയസ് റീജിയൻസിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഹില്ലി റീജിയൻസിലൊക്കെ പലപ്പോഴും നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യേണ്ടി വരുന്നത് സ്ലോപ്സിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ സ്ലോപ്സിൽ കൺസ്ട്രക്ട് ചെയ്യുമ്പോഴും നമുക്ക് കൺസ്ട്രക്ഷൻ ഒരു ലെവൽ ഗ്രൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മളെ പെർമിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നത് ഫൗണ്ടേഷൻസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഫൗണ്ടേഷൻ്റെ മെയിൻ ഫങ്ഷൻസ്. ഇനി ഫൗണ്ടേഷനെ അതിൻ്റെ ഡെപ്തിൻ്റെ ബേസിസിൽ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, Shallow foundations and deep foundation. അപ്പോൾ Shallow ഫൗണ്ടേഷൻ എന്ന് വെച്ചാൽ ഈ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നത് കൂട്ട് തന്നെ ഇതിൻ്റെ ഡെപ്ത് അധികം ഉണ്ടാവില്ല. When the depth is less than the width of the foundation. ഒരു ഫൗണ്ടേഷൻ അതിൻ്റെ വിഡ്ത്തും കാണും ഡെപ്തും കാണും. When the depth is less than or equal to width of the foundation, ഇങ്ങനത്തെ ഫൗണ്ടേഷൻസിനെ നമ്മൾ Shallow ഫൗണ്ടേഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ D by B ratio, അതായത് depth by width ratio will be less than or equal to 1. അപ്പം ഇങ്ങനത്തെ ഫൗണ്ടേഷൻസ് ആണ് Shallow ഫൗണ്ടേഷൻസ്. ഇനി Shallow ഫൗണ്ടേഷൻ തന്നെ ഒരുപാട് സബ് കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനെയും കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് വാൾ ഫൂട്ടിങ്സ്. അപ്പോൾ നമ്മൾ റെസിഡൻഷ്യൽ ബിൽഡിങ്സ് കൺസ്ട്രക്ട് ചെയ്യാൻ നേരം, അതായത് സിംഗിൾ സ്റ്റോറി വീടുകളൊക്കെ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാൻ നേരം എവിടൊക്കെ വാൾ പോകുന്നു ഈ വാളിൻ്റെ എല്ലാ അണ്ടറിലായിട്ട് നമ്മൾ ഒരു ഫൗണ്ടേഷൻ, ഒരു ഫൂട്ടിങ് കൺസ്ട്രക്ട് ചെയ്യും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ വാൾ ഫൂട്ടിങ് എന്ന് വിളിക്കുന്നത്. ഇനി ഈ വാൾ ഫൂട്ടിങ്ങിൻ്റെ ലോഡ് എത്രത്തോളം വരുന്നു എന്നതനുസരിച്ച് വാൾ ഫൂട്ടിങ്ങിനെ നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ലെവലുള്ള ഒരു വാൾ ഫൂട്ടിംഗ് ആയിട്ട് കൺസ്ട്രക്ട് ചെയ്യാം. അല്ലെങ്കിൽ ചില കേസസിൽ ലോഡ് ഒരുപാട് കൂടുതലാണ് എങ്കിൽ നമ്മൾ സ്റ്റെപ്ഡ് ആയിട്ടും ഈ വാൾ ഫൂട്ടിങ്സ് കൊടുക്കാറുണ്ട്. സിമ്പിൾ വാൾ ഫൂട്ടിങ്സ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നത് when the load to be transmitted is light. അപ്പോൾ ഈ ഫിഗറിൽ നമുക്ക് സിമ്പിൾ വാൾ ഫൂട്ടിംഗ് കാണാം. അതായത് വാൾ എവിടെയൊക്കെ പോകുന്നു അതിൻ്റെ അണ്ടറിലൊരു ലെയർ ഓഫ് ഫൗണ്ടേഷൻ കൊടുക്കുന്നു. ഇനി when the load on the wall is greater, higher load വരുമ്പം നമ്മൾ ഒറ്റ ലെയർ ഫൂട്ടിംഗ് കൊടുക്കുന്നതിന് പകരം ഈ വാളിന് അണ്ടറിൽ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റെപ്സ് ആയിട്ട് നമ്മൾ ഒരു 2-3 ലെയേഴ്സ് ആയിട്ട് നമ്മൾ ഫൂട്ടിംഗ് കൊടുക്കും. ഇതിനെയാണ് നമ്മൾ സ്റ്റെപ്ഡ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നോർമലി റെസിഡൻഷ്യൽ ബിൽഡിങ്സിൽ ഒരു 1 സ്റ്റോറി അല്ലെങ്കിൽ 2 സ്റ്റോറി ബിൽഡിങ്സിൽ നമ്മൾ കൊടുക്കുന്ന ടൈപ്പ് ഓഫ് ഫൗണ്ടേഷൻ ഇതേപോലത്തെ വാൾ ഫൂട്ടിങ്സ് ആയിരിക്കും. അടുത്ത ഈ ഒരു ഫിഗറിൽ നമുക്ക് വാൾ ഫൂട്ടിങ്ങിൻ്റെ ഫിഗർ കാണാൻ പറ്റുന്നുണ്ട്. അതായത് എവിടൊക്കെ വാൾ പോകുന്നോ അതിനടിയിലെല്ലാം നമ്മൾ ഒരു ലെയർ ഓഫ് ഫൗണ്ടേഷൻ കൊടുക്കും. ഇതാണ് വാൾ ഫൂട്ടിംഗ്. അടുത്ത ടൈപ്പ് ഓഫ് ഫൂട്ടിംഗ് ആണ് ഐസൊലേറ്റഡ് ഫൂട്ടിംഗ്. ഇപ്പോൾ ഈ ഐസൊലേറ്റഡ് ഫൂട്ടിങ്ങിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബിൽഡിങ്ങിനുള്ളിൽ എവിടെയെങ്കിലും കോളം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കോളത്തിൻ്റെ അണ്ടറിലായിട്ടായിരിക്കും നമ്മൾ ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ കേസിൽ നമ്മൾ പറഞ്ഞു വാൾ എവിടെയൊക്കെ പോകുന്നു അവിടെ എല്ലാം നമ്മൾ ഫൂട്ടിംഗ് കൊടുക്കുന്നു എന്ന്. എന്നാൽ ഐസൊലേറ്റഡ് ഫൂട്ടിങ്ങിൽ നമ്മൾ കോളത്തിൻ്റെ അണ്ടറിൽ മാത്രമായിട്ടാണ് ഫൂട്ടിങ്സ് കൊടുക്കുന്നത്. ഈ ഫിഗറിൽ നമുക്ക് കാണാം, ഇതാ ഒരു കോളമുണ്ട്, അതിന് അണ്ടറിലായിട്ട് നമ്മളൊരു ഫൗണ്ടേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഇതും നമുക്ക് പല ഫോമിൽ പ്രൊവൈഡ് ചെയ്യാം. ഈ ഐസൊലേറ്റഡ് ഫൂട്ടിങ്സും നമുക്ക് സ്റ്റെപ്ഡ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സ്ലോപ്ഡ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സിമ്പിൾ ഫൂട്ടിംഗ് ആയിട്ടും കൊടുക്കാവുന്നതാണ്. These are footings for isolated columns. They are also known as column footing and spread footing. അടുത്ത ടൈപ്പാണ് കമ്പൈൻഡ് ഫൂട്ടിങ്. ഇപ്പോൾ കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് വെച്ചാൽ രണ്ട് കോളംസിനെ നമ്മൾ ഒരുമിച്ച് കമ്പൈൻ ചെയ്തൊരു ഫൗണ്ടേഷൻ കൊടുക്കുമ്പോൾ, രണ്ട് കോളംസിനോട് ഒരൊറ്റ ഫൗണ്ടേഷൻ നമ്മൾ കമ്പൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അതിനെയാണ് നമ്മൾ കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നത്. ഈ കമ്പൈൻഡ് ഫൂട്ടിങ്ങും നമ്മൾ കൊടുക്കുന്ന ഫൂട്ടിങ്ങിൻ്റെ ഷേപ്പിൻ്റെ ബേസിസിൽ നമുക്ക് റെക്റ്റാങ്കുലറും ട്രപ്പിസോയിഡലും എന്നൊക്കെ വിളിക്കാം. ഈ ഫിഗർ കാണുമ്പോൾ ക്ലിയർ ആവും. ഈ ഫിഗറിൽ നമുക്ക് കാണാം രണ്ട് കോളംസ് ഉണ്ട്, അതിനെ രണ്ടിനൂടെ കോമൺ ആയിട്ട് ഒരൊറ്റ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഫൂട്ടിംഗ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു റെക്റ്റാങ്കുലർ കമ്പൈൻഡ് ഫൂട്ടിങ്. ഇനിയും ചില കേസസിൽ ഇപ്പോൾ ഈ റെക്റ്റാങ്കുലർ കമ്പൈൻഡ് ഫൂട്ടിംഗ് നമ്മൾ കൊടുക്കുന്നത് രണ്ട് കോളത്തിലും ഒരേ ലോഡ് വരുമ്പോഴായിരിക്കും നമ്മൾ ഒരൊറ്റ കമ്പൈൻഡ് റെക്റ്റാങ്കുലർ ഫൂട്ടിങ് കൊടുക്കുന്നത്. ഇനി ചില കേസസിൽ അടുത്ത് കിടക്കുന്ന രണ്ട് കോളംസിലും രണ്ട് ലോഡായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു കോളത്തിൽ ലോഡ് കൂടുതലായിരിക്കും, മറ്റേതിൽ കുറവായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവയ്ക്ക് രണ്ട് കോളംസിനൂടെ നമ്മൾ കമ്പൈൻഡ് ആയിട്ട് ഒരു ട്രപ്പിസോയിഡൽ ഫൂട്ടിംഗ് കൊടുക്കും. അപ്പോൾ ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചാൽ ഈ പർട്ടിക്കുലർ കോളത്തിൻ്റെ അണ്ടറിൽ വരുന്ന ഫൂട്ടിങ്ങിൻ്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷനൂടെ കുറവാണ്. എന്നാൽ ഇങ്ങോട്ട് വരാൻ നേരം കോളത്തിന് അണ്ടറിൽ വരുന്ന ഫൂട്ടിങ്ങിൻ്റെ ഏരിയ കൂടുതലാണ്. കാരണം എന്താണ്? ഈ ഫൂട്ടിങ്ങിൽ അല്ലെങ്കിൽ ഈ ഒരു കോളത്തിൽ വരുന്ന ലോഡ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അണ്ടറിലേക്ക് വരുമ്പോൾ ഫൂട്ടിങ്ങിന് കുറച്ചുകൂടെ ഏരിയ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് റെക്റ്റാങ്കുലർ ഫൂട്ടിങ്ങും ട്രപ്പിസോയിഡൽ ഫൂട്ടിങ്ങും. Rectangular combined footings have the same load through the two columns. എന്നാൽ trapezoidal combined footings different load through the columns.
അടുത്തത് കാന്റിലിവർ ഫൂട്ടിംഗ്. ചില കേസസിലൊക്കെ നമുക്കൊരു ബിൽഡിങ്ങിൻ്റെ ഒരു കോളം വരാൻ പോകുന്നത് ചിലപ്പോൾ ബൗണ്ടറിയിലായിരിക്കും. അതായത് പ്ലോട്ട് ബൗണ്ടറി വരുന്നിടത്തായിരിക്കും ഒരു ഫൂട്ടിങ് വരുന്നത്, ഒരു കോളം വരുന്നത്. അപ്പോൾ ഈ കോളത്തിൻ്റെ അണ്ടറിൽ നമ്മൾ ഫൂട്ടിങ് കൺസ്ട്രക്ട് ചെയ്യുമ്പോഴും അത് ഈ ബൗണ്ടറിയുമായിട്ട് ക്ലാഷ് ആകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ളൊരു ഫൗണ്ടേഷൻ അവിടെ കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ബൗണ്ടറിയിൽ വരുന്ന കോളത്തിൻ്റെ അണ്ടറിൽ നമ്മളൊരു ചെറിയ ഫൗണ്ടേഷൻ കൊടുത്തിട്ട് അതിനെ അതിനടുത്തുള്ള തൊട്ടടുത്ത് കിടക്കുന്ന മറ്റേതെങ്കിലും ഒരു ഫൗണ്ടേഷനുമായിട്ട് ഒരു കാന്റിലിവർ ബീം അഥവാ അല്ലെങ്കിൽ ഒരു സ്ട്രാപ്പ് ബീം എന്ന് വിളിക്കുന്ന ഒരു ബീം വെച്ച് കണക്ട് ചെയ്യും ഫോർ ഇൻക്രീസ്ഡ് സ്റ്റെബിലിറ്റി. അപ്പോൾ ഇതിനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് ഫൂട്ടിങ്സിനെ, രണ്ട് ഫൗണ്ടേഷനെ നമ്മളൊരു സ്ട്രാപ്പ് ബീമിൻ്റെ ഹെൽപ്പോട് കൂടി കമ്പൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ടൈപ്പ് ഫൂട്ടിങ്ങിനെയാണ് നമ്മൾ cantilever footing or strap footing എന്ന് വിളിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാംസിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതുമാണ്. രണ്ട് ഫൂട്ടിങ്സിനെ ഒരു കാന്റിലിവർ ബീമിൻ്റെ ഹെൽപ്പോട് കൂടി കണക്ട് ചെയ്യുന്ന ടൈപ്പ് ഫൗണ്ടേഷനെ എന്താണ് വിളിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓർത്തോളുക, സ്ട്രാപ്പ് ഫൂട്ടിംഗ് അഥവാ cantilever footing. It is a special type of footing provided when it is impossible to construct footing exactly beneath the vertical column. ഇപ്പോൾ ഈ ഒരു കോളം ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ അണ്ടറിലൊരു ചെറിയ ഫൂട്ടിംഗ് കാണാം, ഇപ്പുറത്തെ കോളത്തിൻ്റെ അണ്ടറിലൊരു ഫൂട്ടിംഗ് കാണാം. ഇതിനെ രണ്ടിനെയും കൂടെ കണക്ട് ചെയ്തൊരു സ്ട്രാപ്പ് ബീം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണൊരു cantilever footing. Footing constructed with the help of a strap beam, so it is called strap footing. ഇപ്പോൾ രണ്ട് പേരും ഓർത്തോളുക, cantilever footing or strap footing. അടുത്തത് കണ്ടിന്യൂസ് ഫൂട്ടിംഗ്. ഇപ്പം നേരത്തെ കമ്പൈൻഡ് ഫൂട്ടിങ്ങിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞു രണ്ട് കോളത്തിനോട് ഒരു ഫൂട്ടിംഗ് കൊടുത്തെന്നുള്ളത്. ഇപ്പം രണ്ടിലധികം കോളംസിന് നമ്മൾ ഒരൊറ്റ ഫൂട്ടിംഗ് ആയിട്ട് കൊടുക്കുവാണെങ്കിൽ അതിനെ നമ്മൾ കണ്ടിന്യൂസ് ഫൂട്ടിംഗ് എന്ന് വിളിക്കും. ഇത് യൂഷ്വലി പ്രൊവൈഡ് ചെയ്യുന്നത് ഇപ്പം ഫോർ എക്സാമ്പിൾ വരാന്തകളുടെ, കോളേജുകളുടെ അല്ലെങ്കിൽ സ്കൂളുകളുടെയൊക്കെ വരാന്തയിൽ വരുന്ന പില്ലേഴ്സ് ഒരേ ലൈനിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ പില്ലേഴ്സിനെ എല്ലാം കൂടെ കണക്ട് ചെയ്ത് നമ്മളൊരൊറ്റ ഫൗണ്ടേഷനായിട്ടായിരിക്കും, ഒരൊറ്റ ഫൂട്ടിംഗ് ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കണ്ടിന്യൂസ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ എപ്പോഴായിരുന്നു കണ്ടിന്യൂസ് ഫൂട്ടിംഗ് കൊടുക്കുന്നത്? രണ്ടിലധികം ഫൗണ്ടേഷൻസ് അല്ലെങ്കിൽ രണ്ടിലധികം കോളംസ് ഒരേ ലൈനിൽ വരുമ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫൗണ്ടേഷൻ കൊടുക്കാതെ ഒരൊറ്റ ഫൗണ്ടേഷനായിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതാണ് കണ്ടിന്യൂസ് ഫൂട്ടിംഗ്. അടുത്തത് inverted arch footing. Inverted arch ഫൂട്ടിങ്ങിൽ ഈ ഒരു ഫിഗറിൽ നമുക്ക് കാണാം ആർച്ച് ഷേപ്പിലായിരിക്കും നമ്മൾ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്യാനുള്ള കാരണം അവിടുത്തെ സോയിലിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞിരുന്നു. സോയിലിന് മുകളിലുള്ള സ്ട്രക്ചറിൻ്റെ ലോഡ് താങ്ങാനുള്ള ശേഷിയാണ് നമ്മൾ ബെയറിംഗ് കപ്പാസിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പം ചില പർട്ടിക്കുലർ കേസിൽ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന സോയിലിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി ഒരുപാട് കുറവാണ് എങ്കിൽ ഇതേപോലത്തെ ഇൻവേർട്ടഡ് ആർച്ച് ഫൂട്ടിങ്സ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ആർച്ച് ഷേപ്പ് കാരണം ഇതിൽ വരുന്ന ലോഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഏരിയ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെ ഈ ലോ ബെയറിംഗ് കപ്പാസിറ്റി ഉള്ള സോയിലിന് ഈ ഒരു പർട്ടിക്കുലർ ലോഡിനെ ക്യാരി ചെയ്യാനൊരു എബിലിറ്റി ഡെവലപ്പാക്കി എടുക്കുന്നു. ആർച്ച് ആക്ഷൻ വഴിയാണ് ഇവിടെ ലോഡ് ട്രാൻസ്ഫർ നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇൻവേർട്ടഡ് ആർച്ച് ഫൂട്ടിങ്. അടുത്തതാണ് ഗ്രില്ലേജ് ഫൂട്ടിങ്. ഇപ്പം നമ്മൾ പല സ്ട്രക്ചേഴ്സിലും സ്റ്റീൽ സ്ട്രക്ചേഴ്സിലൊക്കെ കോളം കൊടുക്കുന്നത് സ്റ്റീലായിരിക്കും, അല്ലാതെ RCC column കൊടുക്കാതെ സ്റ്റീൽ വെച്ചിട്ടുള്ള കോളംസ് കൊടുക്കുന്ന കേസുകളിൽ നമ്മൾ കൊടുക്കുന്ന ഫൗണ്ടേഷൻ ഗ്രില്ലേജ് ഫൂട്ടിംഗ് ആയിരിക്കും. അതായത് സ്റ്റീൽ സെക്ഷൻസ് യൂസ് ചെയ്ത് നമ്മൾ ഫൗണ്ടേഷൻ കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഗ്രില്ലേജ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നത്. ഇനി എപ്പോഴൊക്കെയാണ് ഈ ഗ്രില്ലേജ് ഫൂട്ടിംഗ് കൊടുക്കുന്നത്? ഇപ്പോൾ ചില ഫാക്ടറികളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഗാൻട്രി ഗേർഡേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഹെവി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സിനെയും ഇൻസ്ട്രുമെൻറ്റ്സിനെയൊക്കെ ഒരു ലൊക്കേഷനിൽ നിന്ന് ഫാക്ടറിയിൽ തന്നെ വേറൊരു ലൊക്കേഷനിലേക്ക് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് പ്ലേസ് ചെയ്യാനായിട്ട് ക്രെയിൻസ് പ്രൊവൈഡ് ചെയ്യും. ഈ ക്രെയിൻസ് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യുന്നത് ഗാൻട്രി ഗേർഡേഴ്സിൻ്റെ മുകളിലാണ്. അപ്പം ഈ ഇങ്ങനത്തെ കോളംസിന്, സ്റ്റീൽ കോളംസിൻ്റെയൊക്കെ അടിയിൽ നമ്മൾ നല്ല സ്റ്റീൽ കൊണ്ടുള്ള നല്ല ഹെവി ഫൗണ്ടേഷൻ കൊടുത്താൽ മാത്രമേ ഈ സ്റ്റീൽ കോളംസിൻ്റെയൊക്കെ വെയിറ്റ് താങ്ങാൻ പറ്റത്തുള്ളൂ. നല്ല വെയിറ്റ് ആയിരിക്കും സ്റ്റീലായതുകൊണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ സ്ട്രക്ചേഴ്സിലാണ് നമ്മൾ ഗാൻട്രി ഗേർഡേഴ്സിൻ്റെ അണ്ടറിൽ നമ്മൾ ഇങ്ങനത്തെ ഗ്രില്ലേജ് ഫൂട്ടിങ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രില്ലേജ് ഫൂട്ടിങ് എവിടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിക്കുവാണെങ്കിൽ സ്റ്റീൽ കോളംസിൻ്റെയൊക്കെ അണ്ടറിലായിരിക്കും, യൂഷ്വലി ഇൻ ഫാക്ടറീസ്. അടുത്തത് റാഫ്റ്റ് ഓർ മാറ്റ് ഫൂട്ടിങ്. ചില കേസസിൽ നമ്മൾ ബിൽഡിങ്ങിൽ ഒരുപാട് തൂണുകൾ കാണും. അപ്പോൾ ഈ ഓരോ കോളത്തിൻ്റെ അണ്ടറിലും നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഐസൊലേറ്റഡ് ആയിട്ട് ഫൂട്ടിങ് കൊടുക്കാനിരിക്കുവാണെങ്കിൽ if the total area of the foundation comes to around 50% of the plot area, ഇപ്പോൾ പ്ലോട്ട് ഏരിയയെക്കാട്ടിലും അതല്ലെങ്കിൽ പ്ലോട്ട് ഏരിയയുടെ 50% കൂടുതലും ഈ ഫൗണ്ടേഷൻ്റെ ഏരിയ വരികയാണെങ്കിൽ നമ്മൾ ഓരോന്നിനും ഇൻഡിവിജ്വൽ ഫൗണ്ടേഷൻ കൊടുക്കുന്നതിന് പകരം ഒരൊറ്റ സ്ലാബായിട്ട് ആ പ്ലോട്ട് ഏരിയയിൽ മൊത്തം നമ്മളൊരു ഫൗണ്ടേഷൻ കൊടുക്കും. അതായത് എല്ലാ കോളംസിനെയും കൂടെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരൊറ്റ സ്ലാബായിട്ട് നമ്മൾ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യും. ഇതിനെയാണ് നമ്മൾ മാറ്റ് അഥവാ റാഫ്റ്റ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നത്. ഈ ഫിഗറിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എല്ലാ കോളംസിനെയും കൂടെ കണക്ട് ചെയ്തൊരൊറ്റ ഫൗണ്ടേഷൻ, ഒരൊറ്റ സ്ലാബായിട്ടാണ് വാർത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മാറ്റ് ഫൂട്ടിംഗ്. അപ്പോൾ ഈ മാറ്റ് ഫൂട്ടിംഗ് കൊടുക്കുന്ന എപ്പോഴാണ്? ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റ് ബിൽഡിങ്ങിനുണ്ടാകാൻ ചാൻസസ് ഉള്ളപ്പോഴാണ്. ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പം ഒരു ബിൽഡിങ്ങിലേക്ക് നമ്മൾ ലോഡ് അപ്ലൈ ചെയ്യുന്നു, ഈ ബിൽഡിങ് താഴേക്ക് സെറ്റിലായി എന്ന് വിചാരിക്കുക. സെറ്റിലാവുക എന്ന് ഉദ്ദേശിക്കുന്നത് ഇടിഞ്ഞ് താഴ്ന്നു, വെയിറ്റ്, ആ ബിൽഡിങ്ങിൻ്റെ വെയിറ്റ് സോയിലിന് താങ്ങാൻ പറ്റിയില്ല എങ്കിൽ ബിൽഡിംഗ് താഴേക്ക് സെറ്റിലാവും. അപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് ഒന്നുകിൽ യൂണിഫോം ആകാം, അല്ലെങ്കിൽ ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റ് ആകാം. യൂണിഫോം സെറ്റിൽമെൻറ്റ് എന്ന് വെച്ചാൽ ബിൽഡിംഗ് മൊത്തത്തിൽ ഒരേ ലെവലിൽ എല്ലാ ഡയറക്ഷനും എല്ലാ സൈസും ആ ബിൽഡിംഗ് മൊത്തത്തിൽ ഒറ്റ യൂണിറ്റായിട്ട് താഴേക്ക് യൂണിഫോം ലെവലിൽ എല്ലാ ലൊക്കേഷൻ നമ്മൾ ഏത് ലൊക്കേഷൻ ബിൽഡിങ്ങിൻ്റെ ഏത് പോയിൻറ്റ് നമ്മൾ നോക്കിയാലും എല്ലാ പോയിൻറ്റും ഒരേ വാല്യൂവിൽ തന്നെ ആയിരിക്കും താഴേക്ക് സെറ്റിലാകുന്നത്. എന്നാൽ ചില കേസസിൽ ഏതെങ്കിലും ഒരു കോർണർ മാത്രമായിരിക്കും താഴേക്ക് ടിൽറ്റ് ആവുന്നത്. അതായത് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ സോയിലിൻ്റെ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് കാരണം ഒരു പർട്ടിക്കുലർ കോർണർ മാത്രം താഴേക്ക് ടിൽറ്റ് ആവും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റിൻ്റെ ചാൻസസ് ഉള്ള സോയിലൊക്കെയാണ് നമ്മൾ ഈ മാറ്റ് ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. It is adopted when area of the footing is more than 50% of the plot area. Common footing for multi-storied buildings. അപ്പോൾ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്സ്, ഒരുപാട് നിലകളുള്ള ബിൽഡിങ്സിനെല്ലാം ഫൗണ്ടേഷൻ കൊടുക്കുമ്പോഴും ഈ സ്ട്രക്ചറിന് ഒരുപാട് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫൗണ്ടേഷൻ ഡിസൈൻ ചെയ്യുമ്പോഴും നല്ല വലിയ സൈസുള്ള ഫൗണ്ടേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ കോളത്തിനും ഇതേപോലെ വലിയ ഫൗണ്ടേഷൻ കൊടുക്കുന്നതിലും ഭേദം എല്ലാ കോളംസിനെയും കൂടെ കണക്ട് ചെയ്തൊരൊറ്റ സ്ലാബായിട്ട് നമ്മൾ ഫൗണ്ടേഷൻ വാർക്കുന്നതായിരിക്കും. അപ്പോൾ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്സിൻ്റെ കേസിലാണ് കൂടുതലും നമ്മൾ ഈ റാഫ്റ്റ് ഫൗണ്ടേഷൻ അഥവാ മാറ്റ് ഫൗണ്ടേഷൻ ഡിസൈൻ ചെയ്യുന്നത്. അടുത്തത് സ്റ്റെപ്ഡ് ഫൂട്ടിങ്. ചില ഫൗണ്ടേഷൻസ് നമ്മൾ നേരത്തെ ഒന്ന് മെൻഷൻ ചെയ്തായിരുന്നു, ഹില്ലി ഏരിയാസിൽ അല്ലെങ്കിൽ സ്ലോപ്പ് ഉള്ള ഏരിയാസിലൊക്കെ കൺസ്ട്രക്ട് ചെയ്യാൻ നേരം നമുക്ക് ഒരേ ലെവലിൽ തന്നെ ബിൽഡിങ്ങിൻ്റെ ഫൗണ്ടേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്റ്റെപ്ഡായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്സ്, സീരീസ് ഓഫ് സ്റ്റെപ്സിൻ്റെ മാനറിൽ നമ്മൾ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ടായിരിക്കും ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സ്റ്റെപ്ഡ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നത്. Minimum lap distance is 80 centimetre. അപ്പോൾ ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് സ്റ്റെപ്സ് നമ്മൾ ഈ സ്റ്റെപ്പ് ഫൂട്ടിങ്ങിൻ്റെ രണ്ട് സ്റ്റെപ്സ് ഓവർലാപ്പ് ചെയ്യുന്നൊരു പർട്ടിക്കുലർ ഡിസ്റ്റൻസ് കാണും. അത് it should be minimum 80 centimetre എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ Shallow ഫൗണ്ടേഷൻസ്. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഡീപ്പ് ഫൗണ്ടേഷൻസിനെ കുറിച്ചാണ്. അപ്പോൾ Shallow ഫൗണ്ടേഷൻ്റെ ഡെപ്ത് ബൈ വിഡ്ത്ത് റേഷ്യോ എന്നുള്ളത് it will be less than or equal to 1 എന്ന് പറഞ്ഞു. ഇനി ഡീപ്പ് ഫൗണ്ടേഷൻ്റെ കേസിൽ ഈ depth by width ratio will be greater than 1. അതായത് ഫൗണ്ടേഷൻ്റെ വിഡ്ത്തിനെക്കാട്ടിലും കൂടുതലായിരിക്കും അതിൻ്റെ ഡെപ്ത്. ഇനി ഡീപ്പ് ഫൗണ്ടേഷൻസ് മേജറായിട്ട് രണ്ട് ടൈപ്പാണ് നമുക്ക് പഠിക്കാനുള്ളത്, പൈൽ ഫൗണ്ടേഷനും വെൽ ഫൗണ്ടേഷൻ. അപ്പോൾ എന്താണ് pile foundation? Pile foundation is the most suitable deep foundation. ഇപ്പോൾ ഡീപ്പ് ഫൗണ്ടേഷൻസ്, അതായത് ഒരുപാട് ഡെപ്തിലേക്ക് നമ്മൾ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യേണ്ടപ്പോൾ അതിനെ ഡീപ്പ് ഫൗണ്ടേഷൻ എന്ന് വിളിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ് ഈ pile foundations. It is the most suitable foundation for clay soil. അതായത് ചെളിയുടെ അംശം കൂടുതലുള്ള മണ്ണിൽ നമ്മൾ ഏറ്റവും സ്യൂട്ടബിളായിട്ട് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റിയ ഫൗണ്ടേഷനാണ് ഈ pile foundation. It is the most economical foundation. അതായത് വലിയ ഡെപ്തും വിഡ്ത്തും ഒക്കെയുള്ള ഒരു ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യുന്നതിൽ നമുക്ക് എക്കണോമിക്കലായിട്ട് പൈൽ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്ത് ബിൽഡിങ്ങിൻ്റെ ലോഡ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ഇനി ഈ പൈൽ ഫൗണ്ടേഷൻ്റെ തന്നെ പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ബേസ്ഡ് ഓൺ ലോഡ് ട്രാൻസ്മിഷൻ നമുക്ക് പൈൽസിനെ ലോഡ് ബെയറിംഗ് പൈലും നോൺ ലോഡ് ബെയറിംഗ് പൈലെന്നും വിളിക്കാം. അപ്പോൾ ഈ ലോഡ് ബെയറിംഗ് പൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുകളിലുള്ള സ്ട്രക്ചറിൻ്റെ വെയിറ്റ് ഈ പൈല് താഴെയുള്ള ഗ്രൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോൾ ഈ ലോഡ് ട്രാൻസ്ഫറിനായിട്ട് യൂസ് ചെയ്യുന്ന പൈലാണ് ലോഡ് ബെയറിംഗ് പൈൽ. ഇനി ചില സിറ്റുവേഷൻസിൽ നമ്മൾ ലോഡ് ട്രാൻസ്ഫറിനായിട്ടായിരിക്കത്തില്ല പൈൽസ് യൂസ് ചെയ്യുന്നത്. പകരം സീപ്പേജ് അല്ലെങ്കിൽ വാട്ടർ ഫ്രണ്ട് സ്ട്രക്ചേഴ്സിൽ ഈ വെസൽസിൻ്റെ ഒക്കെ അറ്റാക്ക് സ്ട്രക്ചറിൽ ഉണ്ടാക്കാത്ത രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അങ്ങനത്തെ ഇറോഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ, അപ്പോൾ ഇങ്ങനത്തെ ഫങ്ഷൻസിനൊക്കെ പൈൽസ് യൂസ് ചെയ്യാറുണ്ട്. ഇതിനെയാണ് നോൺ ലോഡ് ബെയറിംഗ് പൈൽസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ പറയാം, ഷീറ്റ് പൈൽസ്. ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ ഒരു ഷീറ്റ് പൈൽസ്, അതായത് ഷീറ്റിൻ്റെ ഫോമിലുള്ള പൈൽസാണിവ. ഇവ നല്ല ഡെപ്തിൽ, ഗ്രൗണ്ടിൽ നല്ല ഡെപ്തിലേക്ക് നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഷീറ്റ് പൈൽസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഷീറ്റ് പൈൽസിൻ്റെ ഒരു സൈഡിൽ വാട്ടറാണ്, ഇപ്പുറത്തെ സൈഡിൽ ലാൻഡുമാണ്. അപ്പോൾ ഈ വാട്ടർ താഴെ ഇപ്പുറത്തെ സൈഡിലുള്ള ലാൻഡിലേക്ക് സീപ്പേജ് വഴി ഫ്ലോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഡെപ്തിലേക്ക് നമ്മൾ ഈ ഷീറ്റ് പൈൽസ് ഇറക്കി വെക്കുന്നു. അപ്പോൾ ഇവിടെ ഈ പൈലിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ലോഡ് ട്രാൻസ്ഫർ അല്ല, പകരം വാട്ടറിൻ്റെ സീപ്പേജ് തടയുക എന്നതാണ്. അപ്പോൾ ഇങ്ങനെ ലോഡ് ട്രാൻസ്ഫർ അല്ലാതെ മറ്റ് ഫങ്ഷൻസ് പെർഫോം ചെയ്യുന്ന പൈൽസാണ് ഈ നോൺ ലോഡ് ബെയറിംഗ് പൈൽസിൻ്റെ കാറ്റഗറിയിൽ വരുന്നത്. ഇനി അടുത്തത് based on method of load distribution. അപ്പോൾ ഈ ലോഡ് ട്രാൻസ്ഫർ ചെയ്യുന്ന പൈൽ തന്നെ രണ്ട് രീതിയിൽ ഈ ലോഡ് ട്രാൻസ്ഫർ നടത്താം. Based on if the load transmission is through the end of the pile, അതായത് പൈലിൻ്റെ ഏറ്റവും താഴത്തെ ടിപ്പിൽ കൂടാണ് ലോഡ് ട്രാൻസ്ഫർ നടത്തുന്നതെങ്കിൽ അതിനെ എൻഡ് ബെയറിംഗ് പൈൽ എന്ന് വിളിക്കും. അപ്പോൾ ഇത്രയാണ് ടൈപ്സ് ഓഫ് Shallow foundations. അപ്പോൾ നമ്മൾ Shallow ഫൗണ്ടേഷൻസ് എന്താണെന്ന് പറഞ്ഞു. When the depth of the foundation is less than or equal to the width of the foundation, അതിനെയാണ് നമ്മൾ Shallow ഫൗണ്ടേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി Shallow ഫൗണ്ടേഷൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. വാൾ എവിടെയൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നു അതിനണ്ടറിൽ നമ്മളൊരു ഫൗണ്ടേഷൻ കൊടുക്കുവാണെങ്കിൽ അതിനെ വാൾ ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നു. അഥവാ നമ്മൾ കോളംസിന് അണ്ടറിൽ മാത്രമാണ് ഫൗണ്ടേഷൻ കൊടുക്കുന്നതെങ്കിൽ അതിനെ ഐസൊലേറ്റഡ് ഫൂട്ടിംഗ് എന്ന് അല്ലെങ്കിൽ ഐസൊലേറ്റഡ് ഫൗണ്ടേഷൻ എന്ന് വിളിക്കാം. ഇനിയും രണ്ട് കോളംസിനെയും കൂടെ കമ്പൈൻ ചെയ്ത് ഒരൊറ്റ ഫൗണ്ടേഷൻ കൊടുക്കുകയാണെങ്കിൽ അതിനെ കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് വിളിക്കാം. ഇനിയും it can be rectangular or trapezoidal based on the shape. ഇനിയും രണ്ട് ഫൗണ്ടേഷനെ തമ്മിൽ ഒരു സ്ട്രാപ്പ് ബീമിൻ്റെ ഹെൽപ്പോട് കൂടി നമ്മൾ കണക്ട് ചെയ്യുവാണെങ്കിൽ അതിനെ കാൻറ്റിലിവർ ഫൂട്ടിംഗ് അഥവാ സ്ട്രാപ്പ് ഫൂട്ടിംഗ് എന്ന് വിളിക്കാം. ഇനി രണ്ടിലധികം കോളംസിനെ നമ്മൾ, അതായത് ഒരേ ലെവലിൽ വരുന്ന, ഒരേ ലൈനിൽ വരുന്ന രണ്ടിലധികം കോളംസിനെ കണക്ട് ചെയ്ത് ഒരു കോമൺ ഫൂട്ടിംഗ് കൊടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ കണ്ടിന്യൂസ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നു.
ആർച്ച് ഷേപ്പിൽ കൊടുക്കുന്ന ഫൂട്ടിങ്ങിനെ നമ്മൾ ഇൻവേർട്ടഡ് ആർച്ച് ഫൂട്ടിംഗ് എന്നാണ് വിളിക്കുന്നത്. സോയിലിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി ഒരുപാട് കുറഞ്ഞ സിറ്റുവേഷൻസിലാണ് നമ്മൾ ഈ ആർച്ച് ഫൂട്ടിങ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അടുത്തത് ഗ്രില്ലേജ് ഫൂട്ടിംഗ് ആയിരുന്നു. നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള ഗാൻട്രി ഗേർഡേഴ്സിനെയും ക്രെയിൻസിനെയും ഒക്കെ സപ്പോർട്ട് ചെയ്യേണ്ട സ്റ്റീൽ കോളംസിൻ്റെയൊക്കെ അണ്ടറിൽ നമ്മൾ ഗാൻട്രി ഗേർഡേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടി കൺസ്ട്രക്ട് ചെയ്യുന്ന ടൈപ്പ് ഫൗണ്ടേഷനാണ് ഈ ഗ്രില്ലേജ് ഫൗണ്ടേഷൻ. ഇത് നമ്മൾ കൂടുതലും ഫാക്ടറീസിലൊക്കെ ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നുള്ളത് റാഫ്റ്റ് ഓർ മാറ്റ് ഫൗണ്ടേഷൻ ആയിരുന്നു. നമ്മൾ ഫൗണ്ടേഷൻ ഡിസൈൻ ചെയ്യാൻ നേരം പ്ലോട്ട് ഏരിയയുടെ 50% കൂടുതൽ ഫൗണ്ടേഷൻ്റെ സൈസ് വരുവാണെങ്കിൽ നമ്മളത് എല്ലാ ആ പ്ലോട്ട് ഏരിയ ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ഒരൊറ്റ സ്ലാബായിട്ട് ഫൗണ്ടേഷൻ വാർക്കും. അതിനെയാണ് നമ്മൾ റാഫ്റ്റ് ഫൗണ്ടേഷൻ അഥവാ മാറ്റ് ഫൗണ്ടേഷൻ എന്ന് വിളിക്കുന്നത്. അവസാനത്തേതായിരുന്നു സ്റ്റെപ്ഡ് ഫൗണ്ടേഷൻ. ഇപ്പോൾ സ്ലോപ്പിലൊക്കെ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ നേരം നമ്മൾ പല സീരീസ് ഓഫ് സ്റ്റെപ്സ് ആയിട്ടായിരിക്കും ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സ്റ്റെപ്ഡ് ഫൗണ്ടേഷൻ എന്ന് അല്ലെങ്കിൽ സ്റ്റെപ്ഡ് ഫൂട്ടിംഗ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ Shallow ഫൗണ്ടേഷൻസ്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഡീപ്പ് ഫൗണ്ടേഷൻസ് ആണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇതോടുകൂടി നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.